നമുക്ക് കുറച്ച് പൂക്കൾ കളക്ട് ചെയ്താലോ? ഇവിടെ ഫിൻലാൻഡിൽ സമ്മർ ആയി കഴിഞ്ഞാൽ എല്ലായിടത്തും പല നിറത്തിലും ഭംഗിയിലുമുള്ള ഒരുപാട് പൂക്കൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് ക്യാഷ് കൊടുത്ത് പൂക്കൾ വാങ്ങേണ്ടി വരില്ല. ഈ ഒരു പൂവ് ഞാൻ നാട്ടിലും കണ്ടിട്ടുണ്ട്. വാടാമുല്ല എന്നോ മറ്റോ ആണ് പേര്. അപ്പൊ നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തുള്ള എല്ലാ പൂക്കളും നമ്മളിങ്ങനെ ഫ്ലവർ വേസിൽ വെക്കാനായി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ മഞ്ഞ കുഞ്ഞു കുഞ്ഞു പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ? വിഷുവിന് കിട്ടിയിരുന്നാൽ കണിക്കൊന്നയ്ക്ക് പകരം വെക്കാമായിരുന്നു. ഈ ഒരു തണ്ടിൽ എന്തോരം പൂക്കളാന്ന് നോക്കിയേ. അതൊക്കെ കളക്ട് ചെയ്യാൻ ഏവമോളും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇത് ഇളം മഞ്ഞയും പിങ്കും നിറത്തിലെ വേറെയും കുറച്ച് പൂക്കൾ. വയലറ്റ് നിറത്തിലെ ഈ ഒരു പൂക്കളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയില്ലേ കാണാൻ? മജന്ത കളറിലെ ഈ ഒരു പൂക്കൾ കൊണ്ട് തന്നിട്ട് ഏവമോളുടെ തുള്ളിച്ചാട്ടം കണ്ടോ? വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണിതെങ്കിലും അവൾക്കിതൊക്കെ ഭാവിയിൽ ബാല്യത്തിലെ നിറങ്ങൾ ചലിച്ച നല്ല നല്ല ഓർമ്മകളായിരിക്കും. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾ കൊണ്ട് തന്ന ഈ ഒരു പൂക്കളൊക്കെ മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ട് നമ്മൾ കളക്ട് ചെയ്തത് ഈ പൂക്കൾ ഫ്ലവർ വേസിലേക്ക് വെച്ച് കൊടുക്കാം. അടിപൊളിയായിട്ടില്ലേ? ഇനി നമുക്കിത് റൂമിൽ കൊണ്ടുവെക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയോളം ഇത് ഫ്രഷ് ആയി തന്നെ ഇരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവറിന്റെ കളർ ഏതെന്ന് പറയുമോ?